സ്ഥാനാർത്ഥിമാരെ
എന്നും കണ്ടുമുട്ടും.
നഗരത്തിൽ മാത്രമല്ല ഗ്രാമീണ പ്രദേശങ്ങളിലും പ്രചാരണം പൊടിപൊടിക്കുകയാണ്. ഞാൻ നിൽക്കുന്നത് പോത്തൻകോട് ഗ്രാമപഞ്ചായത്തിലാണ്. ഇവിടെ പ്ലാമൂട് വാർഡിൽ ഒരു ഡെന്റൽ ഡോക്ടറിനെ തേടി വന്നതാണ്. ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് വിശേഷങ്ങൾ പങ്കുവെക്കാൻ എന്തിന് ഡെന്റൽ ഡോക്ടറിനെ തേടി വരണം എന്നൊരു ചോദ്യമുണ്ടാകും. പക്ഷേ നമ്മുടെ ഡോക്ടർ സ്ഥാനാർത്ഥിയാണ്, പ്ലാമൂട് വാർഡിലെ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയാണ് ഡോക്ടർ ജോഷ്ന ജെ ബി. എങ്ങനെയുണ്ട് പ്രചാരണമൊക്കെ?
പ്രചാരണമൊക്കെ വളരെ നന്നായി പോകുന്നു. എല്ലാ സ്ഥലത്തു നിന്നും നമുക്ക് നല്ല പോസിറ്റീവ് റെസ്പോൺസാണ് കിട്ടുന്നത്.
ആദ്യ തെരഞ്ഞെടുപ്പല്ലേ?
അതെ അതെ.
ഒരു ഡോക്ടറാണ്. അപ്പോൾ ഈ ഡോക്ടർ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങാൻ കാരണം എന്താണ്?
എൻ്റെ അച്ഛൻ കോളേജ് കാലം തൊട്ട് തന്നെ ആൾ സജീവമായിട്ടുള്ള രാഷ്ട്രീയത്തിലൊക്കെ ഉള്ളതാണ്. അപ്പോൾ കുഞ്ഞിലെ അത് കണ്ട് വളർന്നതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിനോടൊരു താല്പര്യം ഉണ്ടായിരുന്നു. അപ്പോൾ ഇത്തവണ ഈ വാർഡിലെ വനിതാ സ്ഥാനാർത്ഥിയാണ്. അപ്പോൾ അങ്ങനെ ഒരു അവസരം കിട്ടിയപ്പോൾ നിൽക്കുമായിരുന്നു.
ബി ജെ പിയിൽ നിന്ന് സീറ്റ് തിരിച്ചു പിടിക്കുകയാണ് ലക്ഷ്യം. അത് എളുപ്പമാണോ ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യം വെച്ച് നോക്കുമ്പോൾ?
അത് കുഴപ്പമില്ല. കാരണം പ്ലാമൂട് വാർഡ് പ്രത്യേകിച്ച് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് അവർ വ്യക്തി നോക്കിയായിരിക്കും കൂടുതലായിട്ട് വോട്ടിടുന്നത്. പിന്നെ അതുപോലെ തന്നെ മുൻപായാലും മൂന്ന് രാഷ്ട്രീയ പാർട്ടികൾക്ക് അവസരം കൊടുത്തിട്ടുള്ള ഒരു വാർഡാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒരു വെല്ലുവിളി ഇല്ല സത്യത്തിൽ.
വാർഡിനെ അറിയുന്ന വ്യക്തി തന്നെയാണ്. അപ്പോൾ ഇവിടുത്തെ പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്നും അറിയായിരിക്കും.
അതെ അതെ അതെ.
എന്തൊക്കെയാണ് വാർഡിലെ പ്രധാന പ്രശ്നങ്ങൾ, വിജയിച്ചു കഴിഞ്ഞാൽ പരിഹരിക്കണം എന്ന് വിചാരിക്കുന്ന കാര്യങ്ങൾ?
ഇവിടെ ഏറ്റവും പ്രധാനമായിട്ടുള്ള പ്രശ്നം എന്ന് പറയുന്നത് ഇവിടുത്തെ വെള്ളക്കെട്ടാണ്. അത് പഞ്ചായത്തിലെ തന്നെ വിവിധ സ്ഥലങ്ങളിൽ രൂക്ഷമായിട്ടുള്ള ഒരു പ്രശ്നമാണ്. അതായത് അശാസ്ത്രീയമായ റോഡ് പണി കാരണം, അതായത് കൃത്യമായിട്ടൊരു ഡ്രെയിനേജ് സിസ്റ്റം ഒന്നും ഇല്ലാതെ ഉള്ള ടാറിടലും മെറ്റലിടലും ഒക്കെ ആയാലും ഈ റോഡുകളെല്ലാം തന്നെ ഇപ്പോഴും വളരെ വലിയ വെള്ളക്കെട്ട് രൂക്ഷമായിട്ടുള്ള സ്ഥലങ്ങളാണ്. സോ അപ്പോൾ അതിനൊരു കൃത്യമായിട്ടുള്ളൊരു പ്ലാനോട് കൂടി ഒരു ഡ്രെയിനേജ് സിസ്റ്റം ഒക്കെ കൊണ്ടുവന്ന് അതൊക്കെ റോഡെല്ലാം ക്ലിയർ ചെയ്താൽ മാത്രമേ ആ വെള്ളക്കെട്ടിൻ്റെ പ്രശ്നങ്ങൾക്കൊരു പരിഹാരം ഉണ്ടാക്കാൻ പറ്റുള്ളൂ. പിന്നെ അതുപോലെ തന്നെ തെരുവുനായ ശല്യമൊക്കെ ഒത്തിരി രൂക്ഷമായിട്ടുണ്ട്. അപ്പം ഇതുപോലെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പം അതിനെല്ലാം കൃത്യമായൊരു പ്ലാനോട് കൂടി ഒരു പ്രവർത്തനമാണ് ഉദ്ദേശിക്കുന്നത്. ഓക്കെ. പിന്നെ അതുപോലെ ഇവിടെ നേരിടുന്ന പ്രധാന പ്രശ്നമാണ് നമ്മുടെ പൈപ്പ് ലൈനിന് വേണ്ടിയിട്ട് കുഴി എടുത്തിട്ടുണ്ട്. മിക്കതും ടാറിട്ട് ഒരു മാസം കഴിയുമ്പോൾ തന്നെ മിക്ക റോഡുകളിലും ഇതുപോലെ പൈപ്പ് ലൈനായിട്ട് കുഴി എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ മിക്ക സ്ഥലങ്ങളിലും ഇപ്പോഴും വെള്ളം കിട്ടിയിട്ടില്ല. മാത്രമല്ല ഈ എടുത്ത കുഴികളൊക്കെ അതൊരു മരണക്കെണിയായി തന്നെ തുടരുകയാണ്. മഴയത്തൊക്കെ അതിൽ വെള്ളം നിറഞ്ഞിട്ടും അപ്പം ആക്സിഡൻസ് ഒക്കെ വരാനുള്ള സാധ്യത കൂടുതലാണ്. അതും ഇതുവരെ പരിഹരിക്കാതെ അങ്ങനെ ഒത്തിരി സ്ഥലത്ത് അതും വലിയൊരു പ്രശ്നമായി തന്നെ നിലനിൽക്കുന്നു.
ഇപ്പോൾ വിജയിച്ചു കഴിഞ്ഞാലും ഈ പ്രൊഫഷനും അതുപോലെ തന്നെ രാഷ്ട്രീയ പ്രവർത്തനം ഒരുമിച്ച് കൊണ്ടുപോകാനാണോ തീരുമാനം?
അതെ, എന്തായാലും എന്തായാലും ഈ ഇപ്പം എൻ്റെ പ്രൊഫഷൻ ആയാലും രാഷ്ട്രീയം ആയാലും രണ്ടും എന്താ സേവനം തന്നെയാണ്. ജനങ്ങളെ സേവിക്കുക എന്നുള്ളതാണ്. നമ്മൾ പേഷ്യൻസിനെ എങ്ങനെയാണോ നമ്മൾ ട്രീറ്റ് ചെയ്യുന്നത് ആ ഒരു സ്നേഹത്തോടും കെയറോടും കൂടി ജനങ്ങളെയും സേവിക്കുക, അതാണ് ഉദ്ദേശിക്കുന്നത്.
പരിചയമുള്ള വീടുകളായിരിക്കും ഈ കാണുന്നതൊക്കെ തന്നെ. അപ്പോൾ അവിടേക്ക് ഡോക്ടർ എന്നത് മാറ്റി നിർത്തി ഇപ്പോൾ സ്ഥാനാർത്ഥിയായിട്ട് കയറി ചെല്ലുമ്പോൾ എന്താണ് അവിടെ നിന്നൊക്കെ ലഭിക്കുന്ന പ്രതികരണം?
എല്ലാവർക്കും വളരെ സന്തോഷമാണ്, സ്നേഹമാണ്, നല്ല പോസിറ്റീവ് റെസ്പോൺസാണ് നമുക്ക് കിട്ടുന്നത്.
സ്ഥാനാർത്ഥിമാര് തമ്മിൽ
എന്നും കണ്ടുമുട്ടും.
പ്രചരണത്തിനിടയിൽ രണ്ട് പഞ്ചായത്തിൽ നിന്ന് മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾ തമ്മിൽ കണ്ടുമുട്ടിയിരിക്കുകയാണ്. നമ്മൾ ഇവിടെ പ്ലാമൂട് വാർഡിൽ നിന്ന് മത്സരിക്കുന്ന ഡോക്ടർ ജോഷ്നയുടെ വിശേഷങ്ങൾ തിരക്കി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് വെമ്പായം പഞ്ചായത്തിൽ നിന്ന് മത്സരിക്കുന്ന ഒരു സ്ഥാനാർത്ഥിയെ കണ്ടുമുട്ടിയത്. പേരെന്താ?
എൻ്റെ പേര് സനൽകുമാരി, തീപ്പുകൽ വാർഡ്, വെമ്പായം.
ഏത് വാർഡിൽ നിന്നാണ് മത്സരിക്കുന്നത്? തീപ്പുകൽ വാർഡ്. എങ്ങനെയുണ്ട് പ്രചാരണമൊക്കെ? എങ്ങനെയുണ്ട്?
നല്ല പ്രചരണമാണ്, നല്ല സൂപ്പറാണ്. നല്ല രീതിയിൽ നമ്മളെല്ലാ വീടുകളിലും പ്രവർത്തനം നടത്തി നല്ല രീതിയിൽ ജയിക്കുമെന്നുള്ളതാണ് നമ്മുടെ ശുഭപ്രതീക്ഷ.
വാർഡിന്റെ ഒരു രാഷ്ട്രീയ സാഹചര്യം എങ്ങനെയാണ്? ഇപ്പോൾ ആരാണ് ഭരിക്കുന്നത്?
ഇപ്പം യു ഡി എഫ് സ്ഥാനാർത്ഥിയാണ് ഭരിക്കുന്നത്, ഭരിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മുടെ പഞ്ചായത്ത്. നല്ല ആണ്, തുടരണം.
ആണ്. അപ്പൊ ആ സീറ്റ് തുടരണം.
നല്ല നല്ല രീതിയിൽ പ്രവർത്തനം നടക്കുകയും തന്നെ അതുപോലെ നല്ല രീതിയിൽ വിജയിക്കും എന്നുള്ളതാണ് നമ്മളെ ശുഭപ്രതീക്ഷ.
അത് ഇപ്പോഴും കോൺഗ്രസിന് അനുകൂലമായിരിക്കും.
അതെ അതെ, കോൺഗ്രസ് തന്നെയായിരിക്കും.
ആണ്. എപ്പോഴാ രാവിലെ തുടങ്ങിയതാണോ പ്രചാരണം?
ഓ, രാവിലെ തുടങ്ങി ആണ്.
ആണ്. ഇപ്പോ അടുത്ത പഞ്ചായത്തിലെ സ്ഥാനാർത്ഥിയെ കണ്ടുമുട്ടിയപ്പോ വിശേഷങ്ങളൊക്കെ പങ്കുവയ്ക്കുകയാണ്.
നല്ല സന്തോഷം, നല്ല സന്തോഷം.
പൊതുവായിട്ട് എന്താ തോന്നുന്നേ? കോൺഗ്രസ്
കോൺഗ്രസ് നല്ല രീതിയിൽ മുന്നോട്ട് ജയിക്കുമെന്നുള്ളതാണ് നമ്മളെ ശുഭപ്രതീക്ഷ.
ആണ്.
ആണ്,
രണ്ടുപേർക്കും ശുഭപ്രതീക്ഷയിലാണ്.
ശുഭപ്രതീക്ഷയിലാണ്.
അപ്പൊ രണ്ടുപേർക്കും ആശംസകൾ നേരുകയാണ്.